തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ഞായറാഴ്ച എക്യുമിനിക്കൽ സൺഡേയാണ്. One body one baptism. വിവിധ സഭാ പശ്ചാത്തലത്തിലുള്ളവർക്ക് വിവിധ പാരമ്പര്യങ്ങളിൽ ഈ രണ്ട് കാര്യങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. വേദപുസ്തകം പഠിപ്പിക്കുന്ന രണ്ട് കൂദാശകളാണ് വിശുദ്ധ സ്നാനവും വിശുദ്ധ തിരുവത്താഴവും. മാമോദീസ, കുർബാന, ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ. അത് നമ്മൾക്കത് ലഭിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത് പതിനാറാം അധ്യായത്തിന് പതിമൂന്ന് മുതൽ ഇരുപത് വരെ ഉള്ള വാക്യങ്ങളിൽ യേശു ചോദിക്കുകയാണ്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്നാണ് പറയുന്നത്? അപ്പോൾ അതിന് മറുപടി കൊടുത്ത് കൊടുക്കുന്ന പത്രോസ് കൊടുക്കുന്നുണ്ട്. പത്നി പത്രോസ് അതിനോട് യേശു പറയുന്നുണ്ട്. പത്രോസ് പറയുന്ന ഒരു വലിയ മറുപടിയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അപ്പോൾ അവിടെയാണ് പറയുന്നത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പോൾ ആ സഭ മണവാട്ടി സഭ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പാരമ്പര്യത്താൽ നമ്മളുടെ ഭവനത്തിൽ നമ്മൾ ജനിച്ചിരിക്കുന്ന ഭവനങ്ങൾ, മാതാപിതാക്കളാൽ നമ്മളെ വളർത്തിയ ഭവനങ്ങൾ, ചർച്ചുകൾ, ഇതെല്ലാമുണ്ട്. എന്നാൽ നമ്മൾ പാതാള ഗോപുരങ്ങൾ ജയിച്ച സഭ, പാതാള ഗോപുരങ്ങൾക്ക് പാതാള ഗോപുരങ്ങളെ ചവിട്ടി താത്ത് തകർത്ത, പാതാള ഗോപുരങ്ങളെ അതിജീവിച്ച സഭ. അപ്പോൾ ആ പാതാള ഗോപുരങ്ങളുടെ അനുഭവത്തിലാണ് കഴിയുന്നതെങ്കിൽ നീ മാമോദീസ എടുത്തിട്ടോ, നീ സ്നാനപ്പെട്ടിട്ടോ, നീ കുർബാന എടുത്തിട്ടോ, എന്നും കുർബാന എടുത്തിട്ടോ ഒരർത്ഥവുമില്ല. ഇതിൻ്റെ വലിയ അർത്ഥം സ്നാനത്താൽ യേശു ചെയ്ത സ്നാനം, ലോകത്തോട് അനുരൂപപ്പെടുന്ന ലോകത്തോട് അനുരൂപപ്പെടുന്ന ആ വലിയ സ്നാനം, യേശുവിൻ്റെ ആ പ്രവർത്തനം കർത്താവിൻ്റെ ഉയർപ്പിന് വേണ്ടിയാണ്, കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് വേണ്ടിയാണ് യേശു സ്നാനമെടുത്തത്. നമ്മളെ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയും. ജന്മനകർമ്മ നമ്മളെ പാപികളാണ്, നമ്മുടെ പാപം കഴുകിക്കളയുന്ന നമ്മുടെ ബാപ്റ്റിസം.
ആ സ്നാനത്താൽ നമ്മൾ നമ്മൾക്ക് പാപങ്ങൾ കഴുകിക്കളയുന്നു. അപ്പോൾ ആ പാപം കഴുകിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവിന് നമ്മൾ ക്രൂശീകരിക്കുക. കർത്താവ് കുർബാന കൊള്ളുമ്പോൾ, കുർബാന സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾക്കും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. യേശുവിൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ആ മറ്റുള്ളവർക്ക് വേണ്ടി കൊള്ളുന്നത്. അത് ഇപ്പോൾ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം, സ്നാനം സഭയുടെ ഒരു ചടങ്ങായി ചെയ്യുന്നു. ആ ചടങ്ങും സഭയുമായിട്ടൊരു ബന്ധവുമില്ല. ഇന്നത്തെ കുർബാനയുടെ വലിയൊരു പ്രശ്നം, ആ കുർബാനയ്ക്ക് അന്നേരമുള്ള അനുതാപമല്ലാതെ അതിൻ്റെ എഫക്റ്റ് പിന്നില്ല. ഇത് സ്വീകരിക്കുമ്പോഴും ഇത് കൊടുക്കുമ്പോഴും ആ ഒരു വലിയ ഭയഭക്തിയോടെ സഭ, അതാണ് മണവാട്ടി സഭ. ഇതാര് ഇതിനെ വളരെ ദൈവികമായി ഇതിനെ ഉൾക്കൊള്ളുമോ, അതാണ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന പത്രോസ് പറഞ്ഞ പത്രോസിനോട് പറഞ്ഞത്, നീ പാറയാണ്, ഈ പാറമേലാണ് ഞാൻ എൻ്റെ സഭയെ പണിയുന്നത്. ഞാൻ നിങ്ങളും പത്രോസായി മാറണം, ഉറപ്പുള്ളവനായി മാറണം, യേശുവിന് വേണ്ടി തലകീഴായി ക്രൂശിക്കാൻ തയ്യാറുള്ളവനായി മാറണം. അതാണ് സഭ, അതാണ് മണവാട്ടി സഭ. കർത്താവിൻ്റെ ആ വലിയ കരുണയ്ക്കായി യാചിക്കുവാൻ ഈ വചനം ശക്തി നൽകട്ടെ. അവിടെയാണ് എക്യുമെനിസം ഉണ്ടാകുന്നത്. അത് സഭകൾ തമ്മിലുള്ള ഭാഗികമായിട്ടുള്ള ഒരു ഉപരിപ്ലവമായിട്ടുള്ള എക്യുമെനിസമല്ല, അതിലുപരിയായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആ മനോഭാവത്തിൽ നിൽക്കുമ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള ദൈവസഭയുടെ എക്യുമെനിസം ഉണ്ടാകുന്നത്. ആ ദൈവസഭയുടെ എക്യുമെനിസമാണ് കർത്താവിൻ്റെ സഭ, മണവാട്ടി സഭ. കർത്താവിൻ്റെ വരവിൽ അവരെടുക്കപ്പെടും. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടണമെങ്കിൽ നീ വിശുദ്ധീകരിക്കപ്പെട്ട്, നിന്റെ മാമോദീസായാൽ, നിൻ്റെ ശിശുസ്നാനത്താൽ നീ വിശുദ്ധീകരിക്കപ്പെട്ടു, നിൻ്റെ മാമോദീസായാൽ നീ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും പറയും, എൻ്റെ മാമോദീസ എന്നെ എൻ്റെ മാമോദീസ നടത്തിയത് ആദരണീയനായ ജേക്കബ് തിരുമേനിയാണ്, ആദ്യത്തെ മലയാളി സി ആംഗ്ലിക്കൻ ബിഷപ്പ്. എൻ്റെ കൺഫർമേഷൻ നൽകിയത് ജോൺ തിരുമേനിയാണ്. അപ്പോൾ ഇത് രണ്ടിലും നൽകപ്പെടുന്നതായിട്ടുള്ള ഒരു വലിയ അവസ്ഥയിൽ ഇന്ന് ഞാനായിരിക്കുന്ന സ്ഥാനത്തായിരിക്കുമ്പോൾ, ഈ ക്രൂശ് വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ലോകത്തിന് കൊടുക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്ന ആ ഒരു വലിയ അനുഭവം, അവിടെയാണ് എല്ലാവരെയും ഒരുപോലെ കാണുന്ന മനോഭാവം എനിക്ക് നിങ്ങൾക്കുമുണ്ടെങ്കിൽ മാത്രമേ ഒരു എക്യുമെനിക്കൽ സൺഡേയുടെ എഫക്റ്റ് ലോകം നമ്മളെ കാണുമ്പോൾ മനസ്സിലാവുകയുള്ളൂ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകത്തിന് മുമ്പിൽ യേശു ചെയ്തതുപോലെ ഞങ്ങൾക്ക് ലോകത്തിന് മുൻപിൽ യേശു ഉള്ളവരായിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അപ്രകാരമുള്ള അവസ്ഥയിലേക്ക് അവരെ നടത്തണമേ, നയിക്കണമേ. ഈ വചനം പ്രഘോഷിക്കുന്ന, അപ്രകാരം ജീവിക്കുന്ന മണവാട്ടി സഭയുടെ അംഗങ്ങളായിരിക്കുന്ന അപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ഐക്യം എല്ലാവരിലും ഒരുപോലെ ഉണ്ടാകട്ടെ. ജന്മം ജനിച്ചു വീണ എല്ലാ സഭാവിഭാഗങ്ങളുമുണ്ട് കർത്താവേ. എല്ലാ സഭാവിഭാഗങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ദൈവമേ, ആ സ്നാനം കർത്താവ് ഒരാളുടെ പാപം കഴുകിക്കളയുന്നതാണെങ്കിൽ വിശുദ്ധ കുർബാന നിന്നോട് ഏകീഭവിച്ച് നീ ചെയ്തതുപോലെ ഉയർപ്പിൻ്റെ ശക്തിയാണല്ലോ അത് ലഭിക്കുന്നത്. കർത്താവെ, അനുതാപമില്ലാത്ത കുർബാനയും അനുഷ്ഠാനമില്ലാത്ത സ്നാനവും കർത്താവെ സ്വർഗത്തിൽ ആരെയും എത്തിക്കുകയില്ലല്ലോ. അതിനായി ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിലും ഓർഫനേജുകളിലും വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടുമുള്ള മാധ്യമ സുഹൃത്തുക്കൾ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, എല്ലാ കലാലയങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരിലും ഒരുപോലെ വ്യാപരിച്ച് വലിയൊരു ഐക്യത്തിനൊരു അനുഭവം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏകലോക നേതാവ് ലോകത്തെ വാഴുന്ന ആ അന്തിക്രിസ്തുവിൻ്റെ വരവിങ്കൽ ക്രിസ്തു രാജാവായി വരുമ്പോൾ ക്രിസ്തുവിനുള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. യേശുവുള്ളവരായിരിക്കുവാൻ, യേശുവിൻ്റെ രാജ്യത്വത്തിനായി നോക്കിയിരിക്കുവാൻ, നോക്കിപ്പാർത്തിരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തിക്കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.